പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ എല്ലാ കേക്ക് ബേക്കേഴ്സിനും ആവശ്യം വരുന്ന അത്യാവശ്യം, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് അത്യാവശ്യം വരുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എന്താണ് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നൂറ് പീസും ഇരുന്നൂറ് പീസും ഒക്കെ എങ്ങനെയാണ് നമുക്ക് തൂക്കം കുറച്ച് ബഡ്ജറ്റ് കമ്മിയായിട്ടുള്ളവർക്കൊക്കെ ഏത് രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതേപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക പ്ലീസ്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നേരിട്ട് വീഡിയോയിലൂടെ പറയാം. ഓക്കെ, അപ്പോൾ എനിക്ക് വന്നത് ഒരു നൂറ് പീസ് കേക്ക് വേണം. നൂറ് പീസ് കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഹൈറ്റ് വേണ്ട, അതേപോലെ തന്നെ പരമാവധി എത്ര തൂക്കം കുറച്ചിട്ട് ചെയ്യാൻ പറ്റുമോ ആ ഒരു രീതിയിൽ, ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ അതുകൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് ആദ്യം വന്നത്. പിന്നീടത് ഇരുന്നൂറ് പീസായി മാറി, അത് നമുക്ക് വഴിയെ പറയാം. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് ടു കെ ജി കേക്ക് ചെയ്യുന്ന പത്തിഞ്ച് ടിന്നിൻ്റെ അകത്ത് ഒന്നര കിലോ വെച്ചിട്ട് നമ്മൾ ആറ് മുട്ട എടുത്തിട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ആ ആറ് മുട്ട വെച്ചിട്ട് രണ്ട് കേക്കാക്കി എടുത്തു. സാധാ വാനില കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റുള്ള റെസിപ്പി കാര്യങ്ങളൊന്നും ഇടുന്നില്ല, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ടത്. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്ത് ഒന്നര കിലോ വീതമുള്ള രണ്ട് കേക്ക് ബേക്ക് ചെയ്തു. എന്നിട്ട് അതിന് രണ്ട് കേക്കിന് മൂന്ന് വീതം ലെയറാക്കി. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്തു, നമ്മൾ ടു കെ ജി ചെയ്യുന്ന ഒരു സ്റ്റാൻഡിൽ രണ്ട് ലെയർ വീതം ഉള്ള മൂന്ന് കേക്കാക്കി മാറ്റുക ചെയ്തത്. കാരണം അവർക്ക് അവർ പറഞ്ഞു രണ്ട് ലേ ലെയർ മതി, കൂടുതൽ ഹൈറ്റൊന്നും വേണ്ട, എല്ലാവരും ഒത്തുചേരുന്നൊരിതാണ്. അപ്പോൾ വലിയ ബഡ്ജറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒരു ക്ലബിനാണ്, ക്ലബിൻ്റെ ഒരു ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതാണ് തുടക്കത്തിൽ ഞാൻ ഇൻട്രോയിൽ ഞാനതാ പറഞ്ഞത്, എല്ലാവർക്കും എല്ലാ കേക്ക് ബേക്കേഴ്സിനും ഇപ്പോൾ ഈ ഒരു സീസണിൽ ആവശ്യം വരുന്നതാണ്. സ്കൂളുകൾ, ഓഫീസുകൾ, അങ്ങനെ ക്ലബ്ബുകൾ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നൂറ് പീസ് ഇരുന്നൂറ് പീസ് അങ്ങനെയൊക്കെ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പലർക്കും ബഡ്ജറ്റ് കമ്മിയായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഹൈറ്റ് കുറച്ചിട്ട് തൂക്കം കുറച്ചിട്ടൊക്കെ ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, എത്ര പീസ് വീതമാണ് ഞാൻ കട്ട് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ തുടർന്ന് കണ്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ വാനില കേക്കാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു സബ്സ്ക്രൈബർ പറയുന്നുണ്ടായിരുന്നു, കേക്ക് ഓർഡർ കിട്ടുന്നില്ല, കേക്ക് ഓർഡർ കിട്ടാൻ എന്താ വേണ്ടത്. ഈ പറയുന്ന എനിക്കും ചില സമയങ്ങളിലൊക്കെ തീരെ ഓർഡർ ഉണ്ടാവാറില്ല, അത് മറ്റൊരു കാര്യം. പക്ഷേ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുണ്ടായിരുന്നു. എല്ലാ ദിവസവും അഞ്ച് പത്ത് കേക്കുകളൊക്കെ ബേക്ക് ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറവാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറവായാലും കൂടുതലായാലും ഒക്കെ നമ്മളെപ്പോഴും നമ്മുടെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
നമ്മൾ ഒരുപാട് ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. കാരണം ഒരുപാട് ടൈറ്റ് കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ്. ഒരുപാട് ആൾക്കാർ ഹോം ബേക്കേഴ്സ് തന്നെയുണ്ട്. നമ്മൾ മുക്കിലും മൂലയിലും ബേക്കറികളുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന നമ്മൾ ചെയ്ത് കൊടുക്കുന്ന കേക്കിന് എപ്പോഴും നല്ല ക്വാളിറ്റി ഉണ്ടാവണം. ഞാനിപ്പോൾ ഇത് വാനില കേക്കാണ് ചെയ്യുന്നത്. പലരും ഈ രീതിയിലൊന്നും വാനില കേക്കിൽ ഫില്ലിങ് ചെയ്യാറില്ല. പലരും എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും വാനില കേക്കിൽ ഇത്തരത്തിലുള്ള യാതൊരു ഫില്ലിങ്ങും ചെയ്യാറില്ല. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് അതിനുശേഷം കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച്, ഒരുപാടൊന്നും ചെയ്യുന്നില്ലെങ്കിലും കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആരും സാധാരണ ഇങ്ങനെ നമ്മൾ ബേക്കറിയിലായാലും നമ്മൾ വാങ്ങുന്ന കേക്കിലൊന്നും ഈ തരത്തിലുള്ള ഫില്ലിങ്സോ കാര്യങ്ങളൊന്നും വാനില കേക്കിൽ ഉണ്ടാവാറില്ല. കാരണം അതിന് ഏറ്റവും കുറഞ്ഞ റേറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും അത് സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. അപ്പം ഞാനിത് ചെയ്യുന്നത് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തു, അതിൻ്റെ കൂടെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തു, പിന്നീട് കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ലെയർ വെക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ വാനില കേക്ക് അല്ലെങ്കിൽ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് അങ്ങനെയുള്ള കേക്കുകളൊക്കെ ആക്കുമ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഒരു ഇത്തിരി കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. കേക്കിന് സോക്കായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ അതാണ് ഷുഗർ ഷുഗർ സിറപ്പ് വൈറ്റ് കളറായിട്ട് കണ്ടത്. ഓക്കെ, അപ്പോൾ രണ്ട് ലെയർ വെച്ചിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉണ്ടാവും. നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്നത് പോലെ ഇരിക്കുന്നു. നമുക്ക് കേക്ക് മൂന്ന് ലെയറായിട്ടൊക്കെ കിട്ടുമ്പോൾ ഒന്നര കിലോ ആണ്. ഒന്നര കിലോനെ മൂന്ന് ലെയറാക്കി എടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ കേക്ക് സ്പോഞ്ച് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അത് മിക്സ് ചെയ്യുന്നത് നമ്മളൊന്ന് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിങ്ങനെ കേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഐസിങ് ചെയ്ത് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ വിളിച്ചിട്ട് പറഞ്ഞത് ഒരു സ്പോൺസറുണ്ട്, അതിന് നേരെ ഡബിള് വേണമെന്ന് പറഞ്ഞു. അതായത് ഞാനിപ്പോൾ ഒരു നൂറ് പീസ് എന്നുള്ള രീതിയിലാണ് ചെയ്തത്. ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ ഒരു നൂറ് പീസ് കിട്ടാൻ എത്ര വേണ്ടി വരുമെന്ന് ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞു കൊടുത്തതാണ്. മൂന്ന് കിലോനെ കൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുന്ന പറഞ്ഞാൽ ഓക്കെ, നമുക്ക് അത്ര മതി. ഒരു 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 ഫങ്ഷൻ, ഒരു അത്യാവശ്യം ഒരു ചടങ്ങിന് എല്ലാവർക്കും ഓരോ പീസ് കിട്ടണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് തന്നെ പിന്നീട് ഒരു ഡൗട്ട് വന്നു, എല്ലാവർക്കും തികയുമെന്നുള്ളത്. കാരണം വിത്ത് ഫാമിലി എല്ലാം കൂടിയുള്ള ഒരു വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അത് കൂട്ടത്തിലുള്ള ആരോ ഒരാൾ സ്പോൺസർ ചെയ്തപ്പോൾ ആ കേക്ക് നൂറ് പീസ് ഇരുന്നൂറ് പീസിലേക്ക് മാറി. അപ്പോൾ ഞാനിതാ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കേക്കിനെ ആറ് ആറ് ആക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ രണ്ട് വിധത്തിലും ആറ് ഇൻറ്റു ആറ്, അപ്പോൾ ആറ് ആറ് മുപ്പത്താറ് പീസ് നമുക്ക് ഈ ഒരു കേക്കിൻ്റെ അകത്ത് കിട്ടും. അപ്പം നമ്മൾ ഓൾറെഡി മൂന്ന് കേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. മൂന്ന് കേക്കിൻ്റെ അകത്തുനിന്ന് നമുക്ക് കിട്ടും തൊണ്ണൂറും മൂവാറ് പതിനെട്ട് നൂറ് നൂറ്റിയെട്ട് പീസ് കേക്ക് നമുക്ക് വെറും മൂന്ന് കിലോ കേക്ക് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. മൂന്ന് കിലോ കേക്ക് കൊണ്ട്, അതായത് ഒന്നരയോ ഒന്നരയോ ആക്കി അതിനെ മൂന്ന് വീതം ലെയറാക്കിയിട്ട് രണ്ട് വീതം ലെയറുള്ള മൂന്ന് കേക്കുകളാക്കുക. അപ്പോൾ നമുക്ക് നൂറ്റി നൂറ്റിയെട്ട് പീസ് കേക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മളോട് എന്നോട് തന്നെ കട്ട് ചെയ്തിട്ട് ഒരു കേക്ക് അവരുടെ കൂട്ടായ്മയുടെ പേരോ കാര്യങ്ങളോ എഴുതിയിട്ട് അത് കട്ട് ചെയ്യണ്ട, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് ബോർഡിൽ തന്നെ പീസ് അങ്ങനെ തന്നെ വെച്ചിട്ട് അങ്ങനെ പാക്ക് ചെയ്ത് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്ക് നമ്മൾ ഐസിങ് ചെയ്ത് അപ്പം തന്നെ കട്ട് ചെയ്യാൻ പാടില്ല. ഐസിങ്ങൊക്കെ ചെയ്ത് കുറച്ച് സമയം സെറ്റായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന, നമ്മൾ സ്പഞ്ച് കട്ട് ചെയ്യുന്ന കത്തി ഉണ്ടല്ലോ, ആ കത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അവർ നമ്മൾ കൊടുക്കുന്ന പ്ലാസ്റ്റിക് നൈഫ് കൊണ്ടൊക്കെ ഇതേപോലെ ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ ചെതറിപ്പോകും. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും അല്ലെങ്കിലും നട്ട്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് ചെതറിപ്പോവാനുള്ളൊരു സാധ്യതയാണ്. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എളുപ്പമായി, അവർക്ക് കട്ട് ചെയ്യാൻ ഒരു കേക്കിന് അതേപോലെ തന്നെ അങ്ങനെ നോക്കും. അപ്പോൾ ഇത് കണ്ടിട്ട് ബാക്കി ഏകദേശം അവർ ഇതേപോലെ അവർ കട്ട് ചെയ്തോട്ടെ. അപ്പം ഞാനതാ പറഞ്ഞത്, നമ്മളെപ്പോഴും കസ്റ്റമേഴ്സിന് എന്താണോ ആവശ്യം ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണം. അല്ലാണ്ട് നമ്മളിങ്ങനെ ചെയ്യും, ഈ ഒരു രീതിയിലേ ചെയ്യൂ എന്നല്ല. നമുക്ക് ഓർഡർ കാര്യങ്ങൾ വേണമെങ്കിൽ കസ്റ്റമേഴ്സ് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോഴാണ് ആ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് മറ്റുള്ളവർ നമുക്ക് ഇതേപോലെ ഉള്ള കാര്യങ്ങൾ ഓർഡറോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ ഇങ്ങനെ ഒരാളുണ്ട്, അവരോട് നമുക്ക് പറയാം, അവർ അതിൻ്റേതായ രീതിയിൽ നമുക്ക് ചെയ്തു തരും എന്ന് പറയും. അപ്പം അങ്ങനെയാണ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് നമുക്ക് കൂടുതൽ ഓർഡറുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നത് നമ്മൾ മാക്സിമം നല്ല നല്ല നീറ്റായിട്ട് ചെയ്യുക, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും നല്ല ക്വാണ്ടിറ്റിയിലും ചെയ്യുക. ഒരുപാട് ലാഭം തുടക്കത്തിൽ തന്നെ പ്രതീക്ഷിക്കാതെ നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുക. അത് ഏത് കേക്കായാലും അതിൻ്റെ അത്യാവശ്യം ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുവിധം എല്ലാ കേക്കിൻ്റെ അകത്തും ഞാൻ നട്ട്സ് ഇടാറുണ്ട്. അപ്പോൾ അത് എല്ലാവരും പറയുന്നുണ്ട്, സാധാരണ ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അത് കുറച്ച് വില കൂടിയ കേക്കിനായാൽ പോലും ചില ബേക്കറികളിൽ നിന്നും നട്ട്സ് എന്ന് പറയുന്ന സംഭവമേ ഉണ്ടാവാറില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ കേക്കിന് കിട്ടുന്ന ഒരു പോസിറ്റീവാണ്. അതൊക്കെ ആ രീതിയിലാണ് എല്ലാവരും പറയുന്നത്. അത് കേക്ക് നമ്മൾ കഴിക്കുമ്പം അതിനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് അതൊരു വേറെ തന്നെ ഒരു സുഖമാണ്, നല്ല നല്ല ടേസ്റ്റിയാണ് സാധനം എന്ന് പറയാറുണ്ട്. അപ്പം ഞാനിടുന്നത് ഞാൻ ഉപയോഗിക്കുന്ന നട്ട്സ് എന്ന് പറയുന്നത് ബദാം തന്നെയാണ്. എപ്പോഴും ബദാമാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പം ഞാനിത് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു രീതി കാണിച്ചു തരുന്നതാണ്. ആറും ആറും ആയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരളവിൽ നമ്മൾ ഏകദേശം ഒന്ന് മാർക്ക് ചെയ്യുക, അതിനനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ആറും ആറും ആറ് ആറ് മുപ്പത്താറ്, അങ്ങനെയാകുമ്പോൾ മൂന്ന് കേക്കിൽ നമുക്ക് നൂറ്റി എട്ട് പീസ് കിട്ടി. അപ്പോൾ നമ്മളിപ്പം ടോട്ടൽ ആറ് കേക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ടോട്ടൽ ആറ് കിലോ ആണ് നമുക്കുണ്ടായത്. ആറ് കിലോ കേക്കിനെ കൊണ്ടാണ് ഇരുന്നൂറിൽ കൂടുതൽ പീസുകൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും നമുക്ക് ബഡ്ജറ്റും വരുന്നുള്ളൂ, ഈ നമുക്ക് തരുന്ന കസ്റ്റമേഴ്സിന് അത്രയും ബഡ്ജറ്റും ആവുന്നുള്ളൂ. എന്നാൽ അവരെല്ലാവർക്കും സംഗതികൾ തികയുകയും ചെയ്യും. അവർ കസ്റ്റമർ ഹാപ്പിയാണ്, കസ്റ്റമേഴ്സിൻ്റെ ഹാപ്പിയാണ് നമ്മുടെ വിജയം. അപ്പോഴാണ് നമുക്ക് പിന്നീട് നമുക്ക് ഓർഡറുകൾ വരിക. അപ്പോൾ ഇവരെ കൂട്ടത്തിലുള്ളവർക്ക് മറ്റെന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ആദ്യം ഓർക്കും, ഇങ്ങനൊരു കാര്യം ചെയ്ത് തന്ന ഇന്ന ആളുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലൂടെയാണ് നമ്മൾ എപ്പോഴും നമ്മളെ ബിസിനസ്സിനെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. ചില സമയങ്ങളിൽ പിന്നെ ഈ സമയത്ത് ഓർഡർ ഇല്ല എന്ന് പറയുന്നത് എന്താ പറയുക, പലർക്കും ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മളെ നാട് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ബർത്ത്ഡേ പോലുള്ള സെലിബ്രേഷൻസൊക്കെ പലരും കട്ട് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് അവരുടെ അവർക്ക് കട്ട് ചെയ്യാൻ വെച്ച ഒരു കേക്ക്. ഇതാണ്, സെയിം അളവ് തന്നെയാണ്. ബാക്കി അഞ്ച് കേക്കും ഞാൻ ഇതേപോലെ ആറ് ഇൻറ്റു ആറാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി പതിനാറ് പീസ്, ആറ് കിലോ കേക്കിനെ കൊണ്ട് ഇരുന്നൂറ്റി പതിനാറ് പീസ് നമുക്ക് സുഖസുന്ദരമായിട്ട് അത്യാവശ്യം എല്ലാവർക്കും തൃപ്തിയാവുന്ന രീതിയിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് കുറവുള്ള ആൾക്കാർക്ക് ഇപ്പോൾ സ്കൂളുകളിലും കാര്യങ്ങളിലൊക്കെ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തരുമ്പം അവർക്കൊക്കെ ഈ പറയുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. നമ്മളെ കൊണ്ട് എന്താണോ പറ്റുക നമ്മളൊന്ന് ഐഡിയ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇന്ന് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.